കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസിൽ എന്തൊക്കെയോ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങൾ സജീവമായിരുന്നു. കാസർഗോട്ടെ കോൺഗ്രസിൽ നിന്നുള്ള MP ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യും അവിടുത്തെ കോൺഗ്രസ് നേതാവ് കൂടിയായ ബാലകൃഷ്ണൻ പെരിയയും തമ്മിലുള്ള സംഘർഷം, ആശയ സംഘർഷം, അത് വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ എന്ന് തോന്നിപ്പിച്ചിരുന്നു. ബാലകൃഷ്ണൻ പെരിയയെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അതിനുശേഷം ബാലകൃഷ്ണൻ പെരിയ പ്രതികരിച്ചത് രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ തങ്ങൾ യുദ്ധം ആരംഭിക്കുകയാണ് എന്നാണ്. ആ പ്രഖ്യാപനവുമായിട്ട് ഇനി നമ്മൾ നൽകാൻ പോകുന്ന വാർത്തയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അറിയില്ല, പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. കാസർകോട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ MP-ക്കെതിരെ സമരം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ് DYFI. Ice mask light ഇടപാടിൽ കോടികളുടെ അഴിമതി ആരോപിച്ചാണ് പ്രതിഷേധം.
കാസർകോട്ടെ കോൺഗ്രസിലെ വിഭാഗീയതയെ തുടർന്ന് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയ KPCC secretary Balakrishnan പെരിയയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് DYFI പ്രതിഷേധം. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിലൂടെ 2.36 കോടി രൂപ രാജ്മോഹൻ ഉണ്ണിത്താൻ MP തട്ടിയെടുത്തെന്നാണ് ആരോപണം.
നെഹ്റുവിന്റെ പാരമ്പര്യമുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ, കെ സുധാകരൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കൾ ഉണ്ണിത്താന്റെ കൂടോത്രത്തെ ഭയപ്പെടുന്നവരായി മാറുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അസ്തിത്വം പണയം വച്ചിരിക്കുന്നു എന്നാണ് നിങ്ങൾ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയുന്നത്. ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ മാന്യതയില്ലാത്ത ആൾക്കൂട്ടമായി ഈ കേരളത്തിലെ കോൺഗ്രസ് മാറുന്നു എന്നതാണ്.
മുൻ കോൺഗ്രസ് നേതാവിന്റെ വെളിപ്പെടുത്തൽ ഗുരുതരമാണെന്നും അഴിമതി അന്വേഷിക്കണമെന്ന ആവശ്യം ഉയരുന്നതിനിടയിലാണ് DYFI പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തിയത്. MP-യുടെ വസതിയിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. Kerala Vision News, Kasaragod.